ഫ്രണ്ട്സ്, ഇന്ന് ജെറമിയ 31-ല് 9-ാമത്തെ വാക്യം. കണ്ണീരോടെയാണ് അവർ വരുന്നത്, എന്നാൽ ഞാൻ അവരെ ആശ്വസിപ്പിച്ച് നയിക്കും. ഞാൻ അവരെ നീരൊഴുക്കുകളിലേക്ക് നയിക്കും. അവരുടെ വഴി സുഗമമായിരിക്കും, അവർക്ക് കാലിടറുകയില്ല. ഈ തിരുവചനം 3 പ്രാവശ്യം വിശ്വാസത്തോടെ ഏറ്റുചൊല്ലാം. തീർച്ചയായും നിന്റെ കണ്ണുനീർ മായ്ക്കും, വിശ്വസിക്കുക. കടബാധ്യതകൾ കഷ്ടപ്പെടുന്നവരെയും സാമ്പത്തികമായി മുന്നോട്ട് നീങ്ങാൻ യാതൊരു വഴിയുമില്ലാത്തവർ, സ്വത്തുവകകൾ ബാങ്ക് ഭീഷണിയിൽ ജപ്തിയുടെ മുൻപിൽ പതറി നിൽക്കുന്നവർ, അന്യായമായ പലിശ നിമിത്തം കൊടുക്കുവാൻ സാധിക്കാതെ അപമാനിതരായി കഴിയുന്നവർ, ഈശോയെ, ഞാൻ വിശ്വാസത്തോടെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ച ഈ തിരുവചന ശക്തിയാൽ എൻ്റെ ജീവിതപാതയിൽ ഒരു വഴി കാണിച്ചു തന്ന് എന്നെ നയിക്കണമേ. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, ദൈവം നിന്നെ സഹായിക്കും. സ്വർഗസ്ഥനായ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ആബാ പിതാവേ, പുത്രനായ യേശുവേ, പരിശുദ്ധാത്മാവായ ദൈവമേ, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥയിൽ എൻ്റെ ആവശ്യങ്ങളിൽ എന്നെ സഹായിച്ച് സംരക്ഷിക്കണമേ. ആമേൻ. മറ്റൊരു വചനമായി കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്മകൾ നേരുന്നു.